കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് ഇന്ത്യൻ വിമാന കമ്പനിയായ സ്പൈസ് ജെറ്റിന് വ്യോമപാത ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി Bangladesh. ലാൻഡിംഗ്, പാർക്കിംഗ് ചാർജുകളും നാവിഗേഷൻ ഫീസും ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപ വരുത്തിയ കുടിശ്ശിക അടച്ചു തീർക്കാത്തതിനെ തുടർന്നാണ് Bangladesh സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ നടപടി. ഏകദേശം പത്ത് കോടി രൂപയിലധികം സ്പൈസ് ജെറ്റ് Bangladesh ഇന് നൽകാനുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. കുടിശ്ശിക സംബന്ധിച്ച് പലതവണ നോട്ടീസ് നൽകിയിട്ടും വിമാന കമ്പനിയുടെ ഭാഗത്തുനിന്ന് അനുകൂല നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് കർശന നടപടിയെന്ന് Bangladesh അധികൃതർ വ്യക്തമാക്കി. ഇതോടെ സ്പൈസ് ജെറ്റിന്റെ കൊൽക്കത്ത, ധാക്ക സർവീസുകളും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്രകളും പ്രതിസന്ധിയിലായി. വ്യോമപാത വിലക്കിയതോടെ സ്പൈസ് ജെറ്റ് വിമാനങ്ങൾക്ക് ഇനി Bangladesh ഇന് മുകളിലൂടെ പറക്കാൻ സാധിക്കില്ല. ഇത് വിമാനങ്ങളുടെ യാത്രാ സമയവും ഇന്ധന ചിലവും വർദ്ധിപ്പിക്കും. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സ്പൈസ് ജെറ്റിന് ഈ നടപടി വൻ തിരിച്ചടിയാണ്. കുടിശ്ശിക തീർക്കുന്നതിനെക്കുറിച്ച് വിമാന കമ്പനി അധികൃതർ Bangladesh ഉമായി ചർച്ച നടത്തി വരികയാണെന്നും എത്രയും വേഗം പ്രശ്നം പരിഹരിക്കുമെന്നും സ്പൈസ് ജെറ്റ് വക്താവ് അറിയിച്ചു. News desk, Magnavision.